നമസ്കാരം, ഏവർക്കും ഗോൾഡ് കേരളയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയിക്കുന്ന ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ എല്ലാ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നു.
സംസ്ഥാനത്ത് സ്വർണ്ണവില ദിനം പ്രതി കുതിച്ചുയരുകയാണ്. ഫെബ്രുവരി പതിനഞ്ചിന് പവന് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ താഴ്ന്ന വിലയാണ് ഇപ്പോൾ റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്നത്. വെറും രണ്ടു മാസം കൊണ്ട് സ്വർണ്ണവിലയിൽ ഗ്രാമിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും പവന് ഒമ്പതിനായിരം രൂപയുടെ വർധനവുമാണ് ഉണ്ടായത്. നിക്ഷേപകർ വൻതോതിൽ സ്വർണത്തിലുള്ള നിക്ഷേപം വർദ്ധിപ്പിച്ചതാണ് സ്വർണ്ണവില ഉയരുവാനുള്ള കാരണം. രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഒരു പവൻ സ്വർണത്തിന് അമ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപയും ഒരു ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയുമാണ് ഇന്നത്തെ വില.